മോനെ എടമേൻ കൈയോണ്ടാ എഴുതുന്നേ? ഏ, എടമേനാ? അങ്ങനെ ആവുവാ? വലമേനെ കൊണ്ടാവൂല? അതെന്തേ? അങ്ങനെ ആദ്യമേ ശീലിച്ചു അല്ലേ? ആ. മാഷ് കലമ്പുവാ എന്നാല് സ്കൂളിൽ പോയാല് എഴുതുമ്പോ.
അമ്മമ്മ, എനക്ക് വെള്ളം വേണം.
ഓമനെ ലേശം വെള്ളം കൊടുത്താണ്ടേ കുട്ടിക്ക്.
ജ്യൂസ് പോലത്തെ അധികം മതി.
ആ, ജ്യൂസ് പോലത്തെ പോലും പോയിട്ട്.
എന്നാ അമ്മനെ തരുവാ ജ്യൂസ് പോലത്തെ?
അമ്മമ്മ, ഞാനും വരുന്നേ.
എന്നാ ആക്കി തരുവാ മോനെ ജ്യൂസ്?
അതല്ലേ ആടെ ഫാഷൻ ഫ്രൂട്ട്.
എടാ.
അതാ.
അത് എങ്ങനെയാ നിങ്ങൾ മുറിച്ചിട്ട് ഇങ്ങനെ തരുവാ വേണ്ടേ?
ആ.
ഗ്ലാസ്സിലാക്കി തരുവാ? ഞാൻ ഇത് പൊട്ടിക്കൊണ്ടക്കൂ, ഇതിങ്ങനെ കഴുകട്ടെ. ഇത് മൂന്നും കുടിക്കുമോ മോനെ?
ആ.
ഏ?
ആ. പഞ്ചസാര വെള്ളം ഒഴിച്ചിട്ടാക്കുക വേണ്ടേ.
ഓ, എന്നാ ഒരുപാട് പണിയുണ്ടല്ലോ ഇനി. ഓ, ഇത് ഇങ്ങനെ. ഓ, ഇത് നല്ല സാധനമാണ് കേട്ടാ. ഞാനിത് പൊറുക്കി പൊറുക്കി ചെന്നിട്ട് മോശാന്ന് വിചാരിച്ചിട്ട് കളയലാന്ന്. പിള്ളേർ പൊറുക്കി കൊണ്ടുപോകുന്ന കാണാം. ആ, ഓ, നല്ല രസമുണ്ട് കേട്ടാ കാണാൻ. തൊണ്ട് നോക്കിയാട്ടെ. ആ, ഇതിന്റെ ഉള്ളിൽ നല്ല പൊതിഞ്ഞിട്ട്.
ഓ, മൂന്ന് മുറിച്ചു കൂട്ടുവാ. ഒന്ന് അനക്ക് തന്നൂടേനുവാ?
അല്ല, ഞാൻ വിചാരിച്ചത് ഒരു പാടുണ്ടാവുന്ന വിചാരിച്ചത്. ഞാൻ ചോദിച്ചു അവനോട്, ഇത് മൂന്നെണ്ണം കുടിക്കുക.
ഓ, ഞാൻ വിചാരിച്ചു ഒന്ന് അനക്ക് മേടിക്കണമെന്ന്.
അതെല്ലേ, എന്നാ മേടിക്കുന്ന എടുത്തോ.
ആ, എന്നാ ഇത് എനക്ക് തന്നെ.
നോക്കറാ, നല്ല ഒരു
നല്ല രസമുണ്ട് കാണാൻ. നല്ല സാധനല്ലേ?
എന്നാ ഇത് പഞ്ചസാരയിലിട്ടിട്ട്.
ഓന് കൊടുക്ക് അടിച്ചിട്ട്. ഇത് ലേശം അനക്കും പഞ്ചസാര ഇട്ടതാണ്.
അതെയാ? ഞാൻ എന്നാ മിക്സി എടുക്കട്ടെ, നീ അതിലെടുത്തോ ചേച്ചി കേട്ടാ. അതിലിട്ടിട്ട്.
ആ. ഞാൻ ഇതിന്റെ ടേസ്റ്റ് നോക്കട്ടെ.
അല്ല, ഞാനിതൊന്നും ഇത് കുടിക്കലൊന്നുമില്ല.
നല്ലതല്ലേ ഇത്?
നോക്കി നോക്കട്ടെ.
ഇവരെല്ലാം ഇത് കുടിച്ച് ശീലമുണ്ട്, നമ്മളെല്ലാം ഉണ്ടാ ഇത് ശീലം ഉണ്ടാ. അപ്പൊ നല്ല അടിപൊളി കേട്ടാ.
നല്ല കളറില്ലേ?
ആന്നാ.
നോക്കറാ, നല്ല മഞ്ഞ കളറുണ്ട്. നല്ല സാധനമാണ് ഇത്, രോഗത്തിനെല്ലാം നല്ലതാ.
ഞാൻ ഇത് തേച്ച് പൊറുക്കിയിട്ട് നല്ലതെല്ലാം നോക്കിയിട്ട് എടുക്കും, അല്ലതെല്ലാം കളയും.
അതെല്ലേ? നോക്കിയാട്ടെ, അതിന്റെ കളർ നോക്കിയാട്ടെ. നല്ല ടേസ്റ്റ് ഇല്ലേ മോനെ?
അതിലുണ്ടേ.
പിന്നെ നല്ല രുചിയാണ്. റെഡിയാവും.
ആ. എന്താ ഞാനിട്ട് വെറുതെ ഇങ്ങനെ എന്നാ ഇങ്ങനെ അടിച്ചിട്ട് തരാം ഇനി എപ്പോഴും കേട്ടാ. ഇത് നല്ല സാധനാന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. ഡെങ്കിപ്പനിക്കെല്ലാം നല്ല, പനിക്കെല്ലാം നല്ല ഇതാവൂലോ.
ആ. സൂക്കേടിനെല്ലാം നല്ല. ക്യാൻസർ രോഗമുള്ളവരെല്ലാം നമുക്ക് നല്ല നാട്ടിൽ കിട്ടാതെല്ലാം പിന്നെ പീടികയിൽ വാങ്ങിച്ചാ കഴിക്കുന്നത്.
അതെല്ലേ?
ആ, പീടികയിൽ നിന്ന് വാങ്ങി മൂന്നാലഞ്ചെണ്ണം വാങ്ങി കൊണ്ടുപോയി ജ്യൂസ് അടിച്ച് അങ്ങനെ കൊടുക്കുന്നു. പച്ച കുടിക്കുന്നവർ, ആ, പഞ്ചസാര ഇട്ടിട്ട് കുടിക്കുന്നവർ അങ്ങനെയുണ്ട്.
ദാ ഇതിന്റെ ആ ഇത് നോക്കറ കുരു. ഉണ്ടാ.
അതെല്ലാം നല്ല സാധനമാണ്.
കൊറോണക്കല്ലേ ഇത്?
ആ, കൊറോണക്കെല്ലാം ഇത് നല്ലതാണ്.
അത് കൊയ് കുടിച്ചോന്നാല്.
കഴിഞ്ഞ പ്രാവശ്യമെല്ലാം കൊറോണക്കെല്ലാം പീടികന്നല്ലേ ആള് മേടിക്കുന്നത്.
അതെല്ലേ?
ആ, മരുന്നായിട്ട് കുടിച്ചിട്ടുണ്ട്. വന്നവര് മാത്രല്ല, ഈ രോഗം മരുന്നായിട്ട്.
എന്തായാലും കൊയ് എന്താ ഇവനെല്ലാം ശീലാന്ന് തോന്നുന്നു കുടിക്കുന്നത് കണ്ടാ.
ആ, ആ, കണ്ടാ.
അതെല്ലാം കോരി കുടിക്കുന്ന നോക്കറാ.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിപ്പം തിന്നില്ലേ.
അന്റെ എപ്പോ ആടുന്ന് മലപ്പുറത്ത് അമ്മയാക്കി തരുന്നുണ്ട്.
ഇതാ.
ഓ, അതന്നെയല്ലേ ഇവനിങ്ങനെ പറയുന്നേ.
ആ, അതല്ലേ ഓനത്ര ശീലോ.
ഞാനെന്താ ആ ഉണ്ടാ.
നീ പിന്നെ ഇത് പൊറുക്കി കൊടുത്തിട്ട് ഈ ചെക്കന് കൊടുക്കാണ്ട്.
അല്ല, ഞാൻ വീണ് പൊറുക്കിയാടെ കൊണ്ടുവച്ചു.
ആ, അല്ല, അതിന്റെ ടേസ്റ്റ് ഇപ്പോൾ ഓന് മനസ്സിലായില്ലേ?